ഇവിടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടുള്ള ഒരു പ്രാർത്ഥന, ഇസ്ലാമിൽ അങ്ങനെ ഒരു പ്രാർത്ഥന ഇല്ല, ഒരാളുടെ ഹക്ക് കൊണ്ട് പുറത്തു തരണേ എന്ന് പറയുന്ന സമ്പ്രദായം. എന്നിട്ട് ഈ സമ്പ്രദായത്തെ ന്യായീകരിക്കാൻ വേണ്ടി പലരും അത് അംഗീകരിച്ചതായി കെട്ടുകഥയുണ്ടാക്കി. ഇങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇപ്രകാരം ചെയ്തിട്ടുണ്ട് എന്ന് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു കെട്ടുകഥയുണ്ടാക്കിയത് ആരുടെ പേരിലാ? അബൂ ഹനീഫ ഇമാം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിൽ. ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി അദ്ദേഹം ചില പാട്ട് പാടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു പാട്ട് ബുക്ക് ഉണ്ടാക്കി. മനസ്സിലാക്കണം ആളുകൾ ചെയ്യുന്നത്. ഹിജറ 9-ാം നൂറ്റാണ്ടിലെങ്ങാണ്ട് ജീവിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ 852 ഹിജറ 852 മരിച്ചുപോയിട്ടുള്ള ഒരാള് കുറച്ച് പാട്ടുകൾ കെട്ടിയുണ്ടാക്കിയിട്ട് ആ പാട്ടുകളൊക്കെ അത് അബൂ ഹനീഫ ഇമാമിന്റെ ഖസീദകളാണ്, പാട്ടുകളാണ്, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചൊല്ലിയ വരികളാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ കെട്ടിയുണ്ടാക്കി. എന്നിട്ട് എന്താ അതിൽ തുടങ്ങുന്നത്? മഹാനായ ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു പോലും, ആരെ വിളിച്ചിട്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചിട്ട് പറഞ്ഞു പോലും. എന്താ പറഞ്ഞത്? മഹാനായ താങ്കളെ അഥവാ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിങ്ങളെ കൊണ്ട് പ്രാർത്ഥിച്ചിട്ടാണല്ലോ രക്ഷപ്പെട്ടത് എന്ന് അദ്ദേഹം പാട്ടുപാടിയെന്നാണ് നബിയോടെ. കുറെ വരികളുള്ള കുറെ പാട്ടുകളാണ്. അതിൽ ഒരു വരി ഇങ്ങനെയാണ്: അൻതല്ലദീ ലമ്മാ തവസ്സല ആദമു മിൻ സല്ലത്തിൻ ബിക ഫാസ വഹുവ അബാക. എന്താ അതിന്റെ അർത്ഥം എന്നറിയോ? നബിയെ നിങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ആദം നബി നിങ്ങളെ കൊണ്ട് ഇടതേടിയപ്പോഴാണ് അദ്ദേഹം വിജയിക്കുകയും പാപത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തത്. അദ്ദേഹം നിങ്ങളുടെ ഒക്കെ വല്യപ്പയാണല്ലോ, ഉപ്പയാണല്ലോ, അങ്ങനത്തെ വല്യാപ്പ വരെ നിങ്ങളെ കൊണ്ടാണല്ലോ ഇടതേടിയിട്ടുള്ളത് എന്ന് നബിയെ വിളിച്ചുകൊണ്ട് ആര് പറഞ്ഞു എന്ന്? ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി. ഇല്ല സഹോദരങ്ങളെ, കെട്ടിയുണ്ടാക്കുകയാണ്. കാരണം അബൂ ഹനീഫ ഇമാമിന്റെ കിതാബുകളിൽ മഹാനവറുകളുടെ അഭിപ്രായം പറഞ്ഞത് എന്താ? അദ്ദേഹം പറഞ്ഞത് കൃത്യമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്താ അദ്ദേഹത്തിന്റെ ഒരു ഉദ്ധരണി കേട്ടോളൂ. അദ്ദേഹം പറയാണ്, വഅക്റഹു, എനിക്കിഷ്ടല്ല, ഞാൻ വെറുക്കുന്നു. അൻ യഖൂല ദാഇ, പ്രാർത്ഥിക്കുന്നവൻ പറയൽ, ബിഹഖി ഫുലാൻ വബിഹഖി അംബിയായിക, ഇന്നയാളുടെ ഹക്ക് കൊണ്ട്, അല്ലാഹുവേ ഇന്ന വ്യക്തിയുടെ ഹക്ക് കൊണ്ട്, അതല്ലെങ്കിൽ നിന്റെ നബിമാരുടെ ഹക്ക് കൊണ്ട് എന്നിങ്ങനെ പ്രാർത്ഥിക്കുന്നവൻ പറയുന്നതിനെ ഞാൻ വെറുക്കുന്നു. ആരാ പറയുന്നത്? അബൂ ഹനീഫ ഇമാം. അദ്ദേഹം പറയാണ് എനിക്കത് വെറുപ്പാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഉറപ്പല്ലേ ഈ കവിത അബൂ ഹനീഫ ഇമാം പാടിയിട്ടില്ല? കാരണം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തൊരു പണി എനിക്ക് വെറുപ്പാന്ന് അബൂ ഹനീഫ ഇമാം പറയോ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തൊരു പണി എനിക്കത് ഇഷ്ടമല്ല, എനിക്കതിനോട് വെറുപ്പാണെന്ന് ഒരു മുസ്ലിം പറയോ? അബൂ ഹനീഫ ഇമാം പറയോ? പറയൂല. അപ്പൊ അദ്ദേഹത്തിന്റെ പേരിൽ അത് പിൽക്കാലത്ത് കെട്ടിവെച്ച് അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞതാണ്.